ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. അപ്പം നമ്മൾ ട്രെയിനിൽ കയറി ഇരിക്കാൻ കേട്ടോ. നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് വേണ്ടി പോവാ. ആ സൂമിക്സിൻ്റെ അസുറാൻ്റെ മോൻ്റെ കല്യാണമാണ്. നമ്മളെ ചങ്കാണ്. ഇപ്പോൾ കണ്ണൂരാണ്, ഇവിടെ എവിടെയല്ല കേട്ടോ. ട്രെയിൻ കയറിയിട്ട് നമ്മൾ ഇൻട്രോ കൊടുക്കണേ. അപ്പോൾ കിട്ടുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണെന്ന് പറയാം. ഇപ്പോൾ സമയം എത്ര? പത്ത് മണിയാണ്.
ആ പത്ത് മണി ഒമ്പതേ മുക്കാൽ.
ആ ഒമ്പത് മുക്കാല്, പത്ത് മണിയായി. ഇപ്പോൾ ഞങ്ങൾ കണ്ണൂരാണ് എത്തിയിട്ടുള്ളൂ. പിന്നെ ഒരാളെ കണ്ടോട്ടോ. എന്താ എന്താ മക്കളെ കാണിച്ചോ, കണ്ടോളി. അതായത് കല്യാണത്തിനെന്ന് പറഞ്ഞ് വന്നാണ്, പക്ഷെ ആള് നല്ല ഉറക്കിലാണ്.
ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് കേട്ടോ ട്രെയിനിൽ പോകുമ്പോൾ കാണാൻ പറ്റുക. നമുക്ക് ബസ്സിനും ഇതിനൊന്നും പോകുമ്പോൾ കാണാൻ പറ്റാത്ത കാഴ്ചകളൊക്കെ റൺ റെയിൽവേ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റില്ല. ട്രെയിനിൽ പോകുമ്പോൾ ആസ്വദിച്ച് പോകാൻ പറ്റും. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് അൽഹംദുലില്ലാ സീറ്റൊക്കെ കണ്ടില്ല നിങ്ങൾ. പിന്നെ ഞങ്ങൾ രണ്ട് സീറ്റും താഴെയുള്ള സീറ്റ് കാലിയായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ വരുമ്പം നാസ്തൊന്നും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളോട് അസു പറഞ്ഞിരുന്നു എന്താ വേണ്ടത് വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കഴിക്കാന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ അന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നാല് നാലരയ്ക്ക് ഞങ്ങളൊക്കെ എണീച്ചിരിക്കണു, ഞാനും ഒക്കെ എണീച്ചിരിക്കണു. പിന്നെ ഞങ്ങൾ കുറ്റിപ്പുറത്തു നിന്നാണ്, അതുവരെ തിരൂരിൽ നിന്നായിരുന്നു. ഇപ്പോൾ നമ്മളെ സ്ഥലം മാറിയില്ലേ, വീടൊക്കെ മാറിയില്ലേ. അപ്പോൾ കുറ്റിപ്പുറത്തു നിന്നാണ് ഞങ്ങൾ കയറുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആറേ കാലിന് വരും എന്ന് പറഞ്ഞ വണ്ടി ലേറ്റായിട്ട് ആറേ മുക്കാലിനാണ് വന്നത്. പിന്നെ എന്നാലും നമ്മൾ നേരത്തെ നമ്മൾ പോകണമല്ലോ, അവിടെ നിന്നാണ് ലേറ്റായത്. അപ്പോൾ അത്രയും നേരത്തെ എണീറ്റിട്ട് പുറപ്പെട്ടതാണ്. പിന്നെ ഇപ്പോൾ ഈ സ്റ്റേഷനിലെത്തി. കണ്ണൂർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പയ്യങ്ങാടിയല്ലേ ആ ആ സ്ഥലത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ കണ്ണൂർ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള വണ്ടിക്കാരൻ നമ്പറൊക്കെ ആസു ആദ്യം തന്നെ തന്നിരുന്നു. അത് കാരണം നമുക്ക് ഒരു പണി ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് തന്നെ നമ്മൾ വിളിച്ചെല്ലാം സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങളിതാ അവിടെ ട്രെയിൻ ഇറങ്ങി സേഫായിട്ട് തന്നെ എത്തിട്ടോ. ഞങ്ങൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ റാബിയും ഫർസിയും ഫർസിൻ്റെ ഒപ്പയും പിന്നെ അതുപോലെ റാബിൻ്റെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇവരെല്ലാം കൂടെ തിരു പരപ്പനങ്ങാടിയിൽ നിന്ന് കയറിയതാണ്. അവരൊക്കെ വേറെ കമ്പാർട്ട്മെൻറ്റിൽ കയറി ജനറൽ. പിന്നെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇത് ഓപ്പോസിറ്റ് വന്നപ്പോൾ ഇവിടുത്തെ വലിയ ആൽമരത്തിന് ചോട്ട് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പോഴേക്കും നമ്മളെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടി കയറട്ടെ.
എനിക്ക് സ്ഥലമില്ല.
ആ കയറി കയറി നിങ്ങൾ.
അല്ല, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാ കിട്ടുമോ?
ആ എന്നാലും വേണ്ടി പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഞാൻ ഫ്രണ്ടിൽ ഇരുന്നോളാം.
ആ സാറേ ഇല്ല ഇല്ല ഇല്ല, കയറി.
ഇവിടെ ഇരിക്കണേ കുഴപ്പമില്ല.
ഇത് പഴയങ്ങാടി. ഇതിപ്പോ ഞങ്ങളുടെ ഈ പോണത് ഈ റൂട്ട് ഏതാ?
അപ്പൊ ഞങ്ങള് വണ്ടി ട്രെയിൻ ഇറങ്ങി ഇതാ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കട്ടോ. പയങ്ങാടിന്ന് ഞങ്ങള് ആസുവിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ലൊരു വണ്ടിക്കാരനെ കിട്ടിയില്ലേ ആസുവിന്റെ. ഹായ്, ആസു ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. ഭയങ്കര ആ
ദൂരം കൂടുതൽ.
പിന്നെ കൊറേ ടീമുകൾ ബാക്കിലുണ്ട് കേട്ടോ, അവരെ കാണിച്ചു തരാം.
ഡ്രൈവർ അടിപൊളി കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് വണ്ടി ഏൽപ്പിച്ചതായിരുന്നു. പിന്നെ ഒന്ന് വലുതായത് കാരണം, വെള്ളിമൂങ്ങായത് കാരണം ഞങ്ങൾക്കത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ അവിടെ വണ്ടി ഇറങ്ങി ആ ഡ്രൈവർ തന്നെ ഞങ്ങളെ ഇവിടെ കല്യാണ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. അടിപൊളി മണം ആയിവാ. കണ്ണൂർ കണ്ണൂർ പെൺമണികൾ. ആ നമ്മളെ കല്യാണം അതാ, കല്യാണം വീടതോ കാണുട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഷോർട്ട് കട്ട് വഴി കേട്ടോ. ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി മക്കളെ. അപ്പൊ എന്തായാലും എന്തായാലും ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരും നിങ്ങൾക്ക് കിട്ടാ.
ഓട്ടോക്കാരന് പൈസ കൊടുക്കണ്ടേ?
ആ ഇപ്പൊ നമ്മൾ ആസുവിന് വീട്ടിലെത്തിട്ടാ. അപ്പൊ ഇനിയിപ്പോ എല്ലാരും കൂടെ അങ്ങോട്ട് കേറുകയാണേ. പകലായതുകൊണ്ട് നല്ല ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. അവരെ ഉമ്മാനെയും മറ്റുള്ളവരൊക്കെ നമ്മളൊക്കെ അവിടെ കണ്ട് ഇനി പരിചയപ്പെടുത്തി തരാം എല്ലാവരും. അപ്പൊ അവിടെ പോട്ടെ. എത്ര കൊറേ കാണാനുള്ള ആഗ്രഹം. ഞങ്ങളിങ്ങനെ സംസാരിക്കാന്നല്ല ഇങ്ങോട്ട്
ഇതാണ് നമ്മുടെ നമ്മളവിടെ എത്തിച്ചു തന്ന ഓട്ടോക്കാരൻ ഹാരിസ്.
അപ്പോൾ ഇനി ഭയങ്കര സൗണ്ട് ഉണ്ട് ജനറേറ്ററിൻ്റെ, ക്ഷമിക്കണം കേട്ടോ. കുറച്ച് സൗണ്ടൊക്കെ നിങ്ങൾക്ക് ശല്യമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് welcome drinks കുടിച്ചിട്ട് ഇതാ അങ്ങോട്ട് കയറുകയാണ്. പോരുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു എൻ്റെ കൂടെ ആരുമില്ലല്ലോ, പെണ്ണുങ്ങളല്ലേ, എനിക്കൊരു കമ്പനി ഇല്ലയെന്നാണ്. അപ്പോൾ ഫർസിൻ്റെ ഒപ്പം ഉണ്ടായത് നന്നായി. അതുകൊണ്ട് രണ്ടാളും കൂടെ കമ്പനി അടിച്ച് വിടും. മറ്റുള്ളവരൊക്കെ ബസ്സിനല്ലേ വരുന്നത്, അപ്പോൾ കമ്പനിക്ക് ആരുമില്ലല്ലോ ഇക്കാൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ വീട്ടിനുള്ളിലൊക്കെ കയറിയിട്ട് എല്ലാവരും ഒക്കെ ഒന്ന് കാണട്ടെ, പരിചയപ്പെട്ട അവരെ ഉമ്മാനെ നമ്മൾ കണ്ടിരുന്നു കേട്ടോ പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ. പിന്നെ ഇതാ നല്ല അടിപൊളി സുന്ദരികൾ ഇതാ, ഇവരെ ഡ്രസ് കോഡാണ് ഇവിടുത്തെ, ഈ കളറാണ് വെറുതെ എടുത്തിരിക്കണത്. അപ്പോൾ അടിപൊളി ഡ്രസ് കോഡൊക്കെ കേട്ടോ, അടിപൊളി സുന്ദരികളും. അപ്പോൾ അവരെ കുറച്ച് ഞാൻ എടുത്തതാണ്. കുറേ പിള്ളേഴ്സുകളുണ്ട്, കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ കുറേശ്ശെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ നിന്നിട്ടില്ല, വീഡിയോ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് അൽഹംദുലില്ലാ. അപ്പോൾ നാസ്തൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് പിന്നെ എന്താ പറയുക, ഈ മുട്ടസുർക്ക, യാ മുട്ടസുർക്കയാണ്. പിന്നെ വേറെ ഉണ്ടാക്കിയിരിക്കുന്നത് വേറെ പൊറോട്ട, പിന്നെ ബീഫ് മുളകിട്ടത്, പിന്നെ ലിവർ കുറുമ. എത്രയും സംഭവങ്ങളാട്ടാ. ലിവർ വരട്ടിയതാണ്. അപ്പോൾ അത്രയും സംഭവങ്ങൾ ഉണ്ട് നമുക്ക്. പിന്നെ അവർ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നും കണ്ട് നാസ്ത കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏകദേശം സമയം ഏകദേശം ഫുഡ് കഴിക്കാൻ നമ്മളവിടുത്തെ ഫുഡ് കഴിക്കണ കല്യാണ വീട്ടിൽ ചോറ് കൊടുക്കണ സമയം അയക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാസ്ത കഴിച്ചത് നന്നായി. ഇവരവിടെ കല്യാണം ഞങ്ങളുണ്ട് വരുന്ന വഴിക്ക് തന്നെ വണ്ടിയിൽ വരുമ്പോൾ തന്നെ പുയ്യാപ്പിള പോയിരുന്നു. ഞങ്ങൾ പോകുന്നത് കണ്ടിരുന്നു കേട്ടോ, പുയ്യാപ്പിള പോണതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കല്യാണം. ഇവരെ കല്യാണം ചില കല്യാണമൊക്കെ പല രീതിയിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിയ്യാപ്പിളിനെ കാണാൻ പറ്റിയിട്ടില്ല, അതാണ് ഇതിൽ പിയ്യാപ്പിളിനെ കൊടുക്കാഞ്ഞത്. ഞങ്ങൾ വരാൻ നേരത്താണ് പിയ്യാപ്പിള അവിടെ തിരിച്ച് വരുന്നത്. പിന്നെ റിട്ടേൺ പിന്നെ അവർ മണവാട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോകുന്നതാണ്. അപ്പോൾ അത് കാരണം പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു തലകറക്കവും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ബോഡിക്ക്. അത് ഒരു കുഴപ്പം കൊണ്ടായിരുന്നു. അല്ലെങ്കിൽ മണവാട്ടിൻ്റെ കൂടെ വിളിക്കാൻ പോകാനൊക്കെ ഞങ്ങൾ നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് എട്ട് മണിൻ്റെ ട്രെയിനിന് വരണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ തടി കൊണ്ട് പറ്റാത്ത കാരണമാണ് അപ്പോൾ വേഗം ഞങ്ങൾ റിട്ടേൺ പോകുന്നത്. എന്നാലും ഏഴ് മണി ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കണു. അപ്പോൾ അങ്ങനത്തെ ഒരു സമയം ആയിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ നാസ്ത കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. വളരെയധികം കെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ എത്തുന്നവരെ വിളിച്ചിട്ടും ആ അത്രയും ബിസിയിലും അവൾ നമ്മളോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടും പിന്നെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വീട്ടിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട് ആ കെയറിങ്ങിൽ. പിന്നെ അത് കാരണം അവിടെ വീട്ടിലെ സ്വന്തം മകൻ്റെ കല്യാണമല്ലേ, അപ്പം അതിൻ്റെതായ റിസ്ക് ഉണ്ടാവുമല്ലോ. പക്ഷേ ആ ബിസി ഉണ്ടാവുമല്ലോ. എന്നിട്ട് പോലും ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് വിളിച്ച് ചോദിക്കലും ഈ കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റ് ചെയ്ത് തരലും, വണ്ടിക്കാരടക്കം രണ്ട് മൂന്ന് വണ്ടിക്കാരെ നമ്പറൊക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. അതിൽ രണ്ട് വണ്ടി നമ്മൾ വിളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെയാണ് നമുക്ക് വരാൻ ഇങ്ങോട്ട് എത്താൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നപ്പോഴും അങ്ങനെ തന്നെ എല്ലാം റാഹത്തായിട്ട് നല്ല രീതിയിൽ അടിച്ച് പൊളി. സൽക്കാരത്തിലല്ലെങ്കിലും പ്രിയരാണല്ലോ കണ്ണൂക്കാരൊക്കെ അല്ലേ, കോഴിക്കോട്ടുകാർ, കണ്ണൂക്കാർ, മലപ്പുറത്തുകാർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ സൽക്കാരപ്രിയരാണ്. വിരുന്നുകാരെ ബഹുമാനിക്കാനും അവരെ സ്നേഹിക്കാനും ഒക്കെ അവരെ താഴെ വേറെ ആരുമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും ഞാനിതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ രണ്ട് പിന്നെന്താ പറയുക മുട്ടസുർക്കയാണ് കഴിച്ചത്. പൊറോട്ട ഒന്നും ഞാൻ എടുത്തില്ല. പക്ഷേ എന്നിട്ടും എനിക്ക് പണി കിട്ടിയെന്ന് പറയാം. അപ്പോൾ അങ്ങനെ നമ്മളെ താരങ്ങളിവിടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
ഏ ഒന്ന് പറയട്ടാ, പറയ് പറയ്, രണ്ടാളെ കയ്യേറ്റ് ഇങ്ങനെ വെച്ചിട്ട് പറയ്, ഏന്ന് പറയും.
ഇതൊക്കെ ആസുവിൻ്റെ ഫ്രണ്ട്സുകളാണ്, അയൽവാസികളാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അവരൊക്കെ ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. ഭയങ്കര നല്ല രീതിയിൽ നമ്മളോടൊക്കെ പെരുമാറി, വളരെ ഇഷ്ടമായിട്ടോ അവരുടെ ഡീലിങ്ങൊക്കെ. പിന്നെ ഇപ്പോഴും ഫ്രണ്ട്സുകൾ അവളെ കൂടെ കല്യാണത്തിനൊക്കെ വന്നിട്ട് എല്ലാം ഹെൽപ്പ് ചെയ്യാനും നമുക്ക് നാസ്ത റെഡിയാക്കി തരാനും ഒക്കെ അവരുണ്ടായിരുന്നു കേട്ടോ.
ആ, അപ്പോൾ രസമുണ്ടാവും അല്ലേ? കാണുമ്പോഴാണ്, പറയുമ്പോഴല്ലേ കണ്ടറിയണം. ഏതായാലും നിങ്ങളെ ഫുഡൊക്കെ അടിപൊളിയായി. രാവിലത്തെ നാസ്ത, ആ ഉച്ചക്കത്തെ ഫുഡും കൂടെ കഴിക്കണോ? നിങ്ങളെ കല്യാണം ഒന്ന് കാണണം, കൂടണം വെച്ചിട്ട് വന്നാണ്. ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇൻഷാല്ലാ.
അപ്പോൾ കണ്ണൂരിലേതാ തരുണി മണികൾ ഇതങ്ങനെ അവിടെ ഇരുന്നിട്ട് എന്താ ചെയ്യണമെന്ന് നോക്കിയാ വീഡിയോ കാണും കേട്ടോ. എല്ലാവരും അവർക്ക് എന്ത് കല്യാണം ഏത് കളിയാട്ടോ. ഇത് കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ എടുത്തതാട്ടോ. ഞാൻ അവരോട് ഹായ് പറയാൻ പറഞ്ഞു. ഹായ് ഇല്ല, ഹൂയ് ഇല്ല, ഒന്നേക്കൊരു ശ്രദ്ധയില്ല. കല്യാണ കളിയാട്ടോ, ആരെങ്കിലും വേണമെങ്കിൽ കഴിച്ചോട്ടെ, ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രസ്സും മാറ്റി വന്നിട്ട് ആ കട്ടിലും ഇരുന്നിട്ട് അത് കണ്ടുകൊണ്ടിരിക്കട്ടെ എല്ലാവരും കൂടെ. അക്കാര്യത്തിൽ ഒരു ഉമ്മ ഉണ്ട് കേട്ടോ. ഇത് മണവാട്ടിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അതുപോലെ തന്നെ റാബിയാന് റംലാത്താനൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് കാണുന്നത്, പിന്നെ പരിചയപ്പെടുന്നതൊക്കെ. ഗ്രൂപ്പിൽ നിന്നൊക്കെ സംസാരങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കുശലങ്ങളൊക്കെ പറഞ്ഞ് ഫർസിന് പിന്നെ അതിൻ്റെ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് മിയാന്.
ഇത് എത്രാമത്തെ തവണയാണ്? എല്ലാവർക്കും ഞാനിവിടെ കല്യാണം.
അപ്പോൾ വീഡിയോ അവസാനിച്ചിട്ടില്ല കേട്ടോ മക്കളെ. കല്യാണമൊക്കെ ആകുമ്പോൾ കുറച്ച് ജഗപൊകയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഒന്ന് സഹിക്കുക, ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ അൻസിഫ് ഇത് അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, കാറ്റത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയാപ്പിളയും പുതിയുള്ള ഒരു വീഡിയോസ് വിട്ടുതരാം. പൊന്നഴകേ വാ നിന്നുടെ കവിളിണയിൽ ചുംബനം നൽകിടുവാൻ തെന്നലിനെ അനുവദിച്ചിടല്ലേ, എനിക്കത് സഹിച്ചിടുവാനേ ഒട്ടും കഴിയുകയില്ലേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണി.